Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Poroor Chathangottupuram മുതിരിയിലെ ജനകീയ ലഹരി വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ നാടൊന്നായി എന്ന മുദ്രാവാക്യമുയർത്തി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കൗൺസിലറും പോലീസ് ജീവനക്കാരനുമായ രംഗീഷ് കടവത്ത് ക്ലാസ് എടുത്തു.
കേരളം നന്നാക്കാനേ നിങ്ങൾ നോക്കണ്ട, അതിനൊക്കെ അവിടെ ആളുകളുണ്ട്. ഈ പഞ്ചായത്ത് നിങ്ങൾ നന്നാക്കണ്ട ദയവ് ചെയ്തിട്ട്. എന്റെ മുമ്പിലിരിക്കുന്ന ഓരോ മനുഷ്യനും ഓരോ വീടും സുരക്ഷിതമാണെന്ന് ഉറപ്പിക്കുക. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം. അപ്പുറത്ത് അങ്ങനെയാണ്, ഇപ്പുറത്ത് ഇങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കണ്ട. നിങ്ങളെ വീട് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കുക. അത് പറ്റൂല നിങ്ങൾക്ക്? ഞാനൊരു കാര്യം, നിങ്ങളുടെ വീടൊക്കെ സുരക്ഷിതമാണോ? നിങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങളൊന്നുമില്ല, സുരക്ഷിതമാണോ? നിങ്ങൾ ഉണ്ടോന്നില്ല. നിങ്ങളെ കാണുമ്പോൾ എനക്കാണ് ബേജാറ്. നിങ്ങളിപ്പോ നിങ്ങളെ നോട്ടം കാണുമ്പോൾ ഞാൻ കഞ്ചാവാറ്റം വെക്കുമെന്നെടുത്ത് നിങ്ങളെല്ലാം നല്ല മനുഷ്യന്മാർ. ഈ മനുഷ്യന്മാർ ആദ്യം ചെയ്യേണ്ടതെന്താ അറിയോ? മനുഷ്യന്മാർ പ്രതികരിക്കണം. എന്ത് കണ്ടാലും പ്രതികരിക്കണം. ഈ നാട് എന്തുകൊണ്ട് നശിക്കുന്നു എന്ന് ആൽബർട്ട് ഐൻസ്റ്റീനോട് ചോദിച്ചിരുന്നു ഒരാൾ, എന്തുകൊണ്ടാണ് നാട് നശിക്കുന്നത്? ഞാൻ ഇതേ ചോദ്യം നിങ്ങളോട് ചോദിക്കാം, നിങ്ങളെ നാട് എന്തുകൊണ്ട് നശിക്കുന്നു, അല്ലെങ്കിൽ അപ്പുറത്തെ പഞ്ചായത്ത് എന്തുകൊണ്ട് നശിക്കുന്നു എന്ന് വെച്ചാൽ നിങ്ങൾ എന്താ പറയാ? കുറെ കെട്ട സാധനങ്ങളുണ്ട് അവിടെ, കുറെ തിന്മകളുണ്ട് അവിടെ, അങ്ങനെ ഞങ്ങൾ പറയാ. ഈ നാട് നശിക്കുന്നതും നിങ്ങളുടെ വീട് നശിക്കുന്നതും തിന്മകളുള്ളത് കൊണ്ടല്ല. തിന്മ എപ്പോ ഇവിടെ ഉണ്ട്. ഈ കാലഘട്ടത്തിൽ തിന്മകളുള്ളത് കൊണ്ടല്ല നാട് നശിക്കുന്നത്. നിങ്ങളുടെ വീടും നാടും നശിക്കുന്നത് തിന്മകൾ കണ്ടിട്ടും മിണ്ടാതിരിക്കുന്ന നന്മ മരങ്ങളാണ് നാടിന്റെ ശാപം.
മുതീരി മദ്രസ പരിസരത്ത് വെച്ച് സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടിയിൽ പ്രദേശത്തെ സ്ത്രീകളടക്കം നിരവധി ആളുകൾ സംബന്ധിച്ചു. ലഹരിവിരുദ്ധ കൂട്ടായ്മയുടെ ചെയർമാൻ കെ രതീഷ് അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖാസി കരുളായി ഉസ്മാൻ മദാഹിരി, സി കെ മുഹമ്മദ് കുഞ്ഞി, കൺവീനർ വി പി നബീൽ, രക്ഷാധികാരി കെ രാംദാസ്, നാലകത്ത് സഫ്വാൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.